ങ്ങളോ ചെടികളോ ഒന്നുമില്ല.
എവിടെ എവിടെ
എന്തെങ്കിലും
എവിടെ?
ഇവിടെ നോക്ക്, നിങ്ങളുടെ കണ്ണിന്റെ മുമ്പില് ഒരു മാങ്ങയുടെ അണ്ടിയാണ്. ഒരു മാങ്ങ അണ്ടി ഞാൻ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ട് കൈ കാണിച്ചാൽ നിങ്ങളുടെ കണ്ണിന്റെ കൊട്ടിട്ട് മൂടി തുറന്നു നോക്കിയാൽ മാവായിട്ടുണ്ടാവും. ഈ മാങ്ങയുടെ അണ്ടി തന്നെയാണെന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. കുട്ടികൾ അവിടെ ഇരിക്കും, വലിയ ആൾക്കാരെ കൊണ്ടാണ് ഞാൻ ചെക്ക് ചെയ്യിപ്പിക്കുന്നത്. എടാ ഇത് സാർ, ഇത് മാങ്ങയുടെ അണ്ടി തന്നെയാണോ? അതെ. ഇതാ ഇനി ഒരു ഡൗട്ട്. ചേച്ചിമാർ അവിടെ തന്നെ ഇരിക്കണം, അനങ്ങരുത്. നിങ്ങൾക്ക് വലുതാവുമ്പോ തരടാ. ഇതാ ഇവിടെ നോക്കണം ചേച്ചി, മാങ്ങ അണ്ടിയല്ലേ? ചെറിയൊരു സംശയം ചോദിക്കാണ്. ഇപ്പൊ ഇത് നമ്മള് നമ്മുടെ വളപ്പിൽ നമ്മളെ കൃഷി സ്ഥലത്ത് ഇട്ടിട്ട് ഇത് വലുതായാൽ വലുതാകുന്നവരെ നമ്മൾ ഉണ്ടായിക്കൊള്ളുന്നില്ല പറിച്ച് മാങ്ങ തിന്നാൻ. വരും തലമുറകൾക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കണം അല്ലേ? അപ്പൊ ഇപ്പൊ ഞാന് ഈ ചട്ടിൻ്റെ ഉള്ളിൽ ഇടുകയാണ്, വെള്ളം തെളിച്ചു. ഇതാ നോക്കണം, ഞാനിപ്പോ ഇത് മൂടാൻ പോവാണ്. ഈ തുണിയില് മരങ്ങളൊന്നുമില്ല, അടുത്ത് ബാണ്ടക്കെട്ടുകളില്ല അല്ലെ? ഒന്നുമില്ലല്ലോ. എന്റെ മടിയിലും ഒന്നുമില്ല. ഒരു സ്ട്രീറ്റ് മാജിക്. ഇത് പാൻറ് സൂട്ടിട്ട് ഇത് പാൻറ് സൂട്ടിട്ട് കളിക്കുന്ന കളിയല്ല. ഇതാ ഇത് ചട്ടിൻ്റെ ഉള്ളിൽ കുറച്ച് മണ്ണ്, വെള്ളം, മണ്ണും ഇടുകയാണ്. ഇത് എങ്ങനെയാണ് മാവാകണത് ഒന്ന് നോക്കണം. എല്ലാവരും ഞാൻ പറയുന്ന സമയത്ത് ഒന്ന് കൈയടിക്കണം കേട്ടോ. എത്ര വേഗത്തിൽ കൈയടിക്കണോ അത്ര വേഗത്തിൽ ഇത് മാവാകും. അതാ
പറയുമ്പോൾ പറയുമ്പോൾ
മണ്ണ് മണ്ണിട്ടു. എല്ലാവരും കൈയടിക്കണോ? എന്താ അറിയോ, മൈക്ക് സെറ്റൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് കൈയടിച്ചാലേ ഇത് മരമായി മാറുള്ളൂ. ഇതാ ഇത് എങ്ങനെ ആകുന്നുണ്ട് ഒന്ന് നോക്കണം. എല്ലാവരും കൈയടിക്ക്, ഒന്ന് കൈയടിക്കുക. ഇതാ ഇതാ ആയി വലുതായി മണ്ണ് മണ്ണാണ് മരത്തിന് വേണ്ടത്. മനുഷ്യന്റെ തലകൂടെ കൂടി നിൽക്കുന്നവരുടെ കണ്ണുകെട്ട് വിട് ചാത്തനെ. എല്ലാവരും കൈയെടുക്കണം.
ഞാൻ
അവിടെ നിൽക്ക്, അവിടെ അങ്ങോട്ട് അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, ഓടിപ്പോ, അങ്ങോട്ട് പോ. ഇത്ര ആൾക്കാരുടെ കണ്ണിന്റെ മുമ്പിൽ ഒരു മാങ്ങയുടെ അണ്ടിയാണ് ഇതിന്റെ അകത്ത് വെച്ചത്. ഈ മാങ്ങയുടെ അണ്ടി മുളച്ചു നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇതാ ഇപ്പൊ ഈ മാങ്ങയുടെ അണ്ടി ഇത് മുളച്ചു നിൽക്കുമ്പോ മഴക്കാലത്തെ മാങ്ങ അണ്ടി അതിൽ ചെടി ഇല നിൽക്കുമ്പോ വേരിറങ്ങിയിട്ടുണ്ടാവും അല്ലേ?
പിന്നെയും ഫുള്ള് വളർത്ത്.
ഇതിന്റെ ഉള്ളില് വേറെ മാങ്ങ അണ്ടിയൊന്നും ഇതിലില്ല. ഇന്ദ്രജാലം ജാലവിദ്യകളൊക്കെ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. അവിടെ അങ്ങ് അങ്ങ് നീങ്ങി നിൽക്കുക. ഇതാ ഇത് എങ്ങനെ വന്നു? മായാജാല വിദ്യകളാണോ കൺകെട്ട് വിദ്യയാണോ? ചിലവർക്ക് സംശയം ഉണ്ടാവും. സർ, നിങ്ങൾ തൊട്ട് നോക്കിയ മാങ്ങണ്ടി തന്നെയല്ലേ സാർ? ഇത് പ്ലാസ്റ്റിക് അല്ലേ കേട്ടോളി? എന്നത് ഞെക്കി പീക്കി പൊട്ടിച്ച് മണം മണത്ത് നോക്കാം. ഇതാ ചേച്ചിമാ, ഇത് നോക്കി. ഇതാ ഇതിലിപ്പോ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഇലയുണ്ട്. സാർ, അത് മാവിന്റെ അല്ലേ? ഇത് ചെറിയതായ തയ്യായതുകൊണ്ട് ചിലവർക്കൊരു തോന്നൽ വരും, ശംസുക്ക നിങ്ങളെ പരിപാടി മനസ്സിലായി, ഇത് നിങ്ങളെ മടിയെന്നോ പോക്കറ്റെന്നോ എങ്ങനെയോ ഇതിൻ്റെ ഉള്ളിൽ കുത്തിവെച്ചു, ആരും അറിയാതെ കണ്ണുപൊടിയിട്ട് എന്ന് തോന്നും. ഇതല്ല, ഇപ്പൊ ഈ മാവ് ഇതിൻ്റെ ഉള്ളിൽ ഞാൻ ഇതുണ്ടോ, വീണ്ടും ഞാൻ ഈ കൊട്ട വെച്ചിട്ട് മൂടാണ്. ഇതാ ഈ തൈ ചെറിയ മാവിൻ്റെ തൈയാണ്. ഇതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല, മരമൊന്നുമില്ല. ഞാൻ വീണ്ടും ഇവിടെ മൂടാണ്. ഇന്ത്യൻ മാജിക് മാംഗോ ട്രീ.
ഇല്ല
ആ കുട്ടീനെ ഒന്ന് പിടിച്ച് അങ്ങോട്ട് നീക്കാം. മൂഡ് ഔട്ടായ ബുദ്ധിമുട്ടാണ്, തോറ്റ് കഴിയുമ്പോൾ തിരിച്ചു വരരുത്.
ഇല്ല
ഒന്ന് ആ കുട്ടീനെ പിടിച്ചോളൂ.
ഇങ്ങോട്ടോ.
ഇതാ
അവിടെ പിടിക്കണം.
ഇതാ എൻ്റെ കയ്യിൽ ഇതാ മാവിന്റെ തയ്യാണ്. ഇതിൻ്റെ അകത്തേക്ക് ഞാൻ കൊണ്ടുപോവാ. ഇത് എങ്ങനെ മരമാകണത് ഒന്ന് കാണണം. എല്ലാ പിള്ളേരും ചെറിയവരും വലിയവരും എല്ലാവരും ഒന്ന് കൈയടിക്കണം കേട്ടോ. എത്ര കൈയടിക്കുന്നോ അത്ര ലോകത്ത് എല്ലാവരും കൈയടിക്കണം. ഒന്ന് കൈയടിച്ചോളൂ, എല്ലാവരും ഒന്ന് കൈയടിക്കും. അതോ എല്ലാവരും കൈയടിക്കും, കൈയടിക്കും, എല്ലാവരും കൈയടിക്കും. മണ്ണ്, മരത്തിലെ മണ്ണ്
അടി
പറയുമ്പോ എല്ലാരും എത്ര വേഗത്തിൽ കൈയടിക്കുന്നോ അത്ര വേഗത്തിൽ
അടി.
എല്ലാവരും ഒന്ന് കൈയടിക്കുക. തുണി ഞാൻ വെച്ചാൽ വിഷമമാണ്. തുണി ഞാൻ എടുത്തു നോക്കട്ടെ. കൈയടിക്കുന്നതിനനുസരിച്ചിട്ട് ഇത് മരം വലുതാകുന്നത്. എല്ലാവരും കൈയടിക്കണം. ആ
വലിയതാക്ക്.
എല്ലാവരും ഒന്ന് കൈയടിക്കുക. ഒന്നും കൂടി, ഒന്നും കൂടി.
ഇനിയും വലിയതാവോ?
ആ, സമയമില്ല, എനിക്ക് അടുത്ത പരിപാടിയില്ലേ.
നിങ്ങളൊന്ന് ആലോചിക്കണം, ഇത്ര വലിയ തയ്യേ ഈ കൊട്ടന്റെ ഉള്ളിൽ കൊള്ളില്ല.
ഇനി ആക്കാൻ പറയല്ലേ, സമയമില്ല.
നോക്കിയാൽ കാണും, മടിയിൽ വെക്കാൻ പറ്റൂല, കോട്ട് സൂട്ടില്ല. ഇത് എവിടെ വെച്ചിരുന്ന രഹസ്യം മാത്രം ജപ്പാൻകാർക്ക് ഇന്ന് ഇപ്പോഴും നുണഞ്ഞുകൊണ്ടിരിക്കുക. അതാണ്ട് പറഞ്ഞു കൊടുത്താൽ എനിക്ക് മൂന്ന് കോടി കൈ കിട്ടും. പക്ഷെ എൻ്റെ ജന്മനാട് അതിൽ കണ്ടില്ല നിങ്ങൾ ഇന്ത്യൻ മാംഗോട്ടിന്റെ സീക്രട്ട് കൊടുത്തിട്ട് കാര്യമില്ല. ഇതിൽ മാങ്ങയുണ്ട് നിങ്ങളുടെ കണ്ണിന് മുമ്പിൽ. മാവിൽ മാങ്ങ മായാജാല വിദ്യ
എനിക്കൊരു മാങ്കോ തരാമോ അതിന്? ഒരു മാങ്കോ.
കാണുന്നുണ്ടോ? മാങ്ങ കാണുന്നുണ്ടോ?
ഞാൻ രണ്ടെണ്ണം കണ്ടു.
അപ്പോൾ മൊത്തം ഓടും.
ഇതാ
പിന്നെയും വളരുവോ?
സാർ, ഒന്ന് വരുമോ ഈ മാങ്ങ പൊട്ടിക്കാൻ?
ഞാൻ വരാം.
അതെ.
ഇതാണ് എന്റെ.
സാർ, ഈ മാങ്ങ ദാ പൊട്ടിക്കുക. സാർ, ക്യാമറ കിട്ടണം. അതെ, പൊട്ടിക്കണം സാർ. ചീറ്റുന്നുണ്ടോ ചൊണ? അതിന്റെ കണ്ണു തെറിക്കണ്ട. ഇതാ സാർ, ഈ ഒരു മാജിക്കിന്റെ രഹസ്യം ഇന്ന് വരെ ജപ്പാൻകാർ ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ല. ജർമ്മൻ, നെതർലൻഡ്. നിങ്ങളുടെ അഭിപ്രായം എന്താ? പൈസ കിട്ടുമ്പോഴത് കൊടുത്തിട്ട് കാര്യമുണ്ടോ?
ഇല്ല.
സാർ, അത് മുറിക്കുക.
എനിക്ക് എനിക്ക്
റോബിൻ, ചേച്ചി, ഇത് മുറിച്ചിട്ടൊന്ന് കുടിച്ചോളൂ. ഇതാ ഇത് കുടിച്ചോ. കണ്ണിലേക്ക് തെറിക്കണ്ട പാല് കേട്ടോ.